കർണാടകയിലെ ചിതറിക്കിടക്കുന്ന പുരാതന പട്ടണങ്ങളിലൊന്നാണ് അപൂർവങ്ങളായ ജൈന ബുദ്ധക്ഷേത്രങ്ങളാലും വിസ്മയിപ്പിക്കുന്ന ചരിത്രത്താലുമൊക്കെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയ നാടായ ഐഹോള എന്നത്. ഓരോ ക്ഷേത്രവും ഒരു വലിയ ചരിത്രത്തിലേക്ക് വാതിൽ തുറക്കുന്ന ഇവിടം ചാലൂക്യ രാജാക്കന്മാരുടെ ആദ്യകാല തലസ്ഥാന നഗരം എന്ന പേരിലാണ് കൂടുതലും അറിയപ്പെടുന്നത്. ചരിത്രപ്രേമികളും സഞ്ചാരികളുമൊക്കെ വിശ്വാസങ്ങൾ കൊണ്ട് കെട്ടിയുയർത്തിയ നഗരത്തെ കാണുവാനെത്തുമ്പോൾ മറക്കാതെ പോയിരിക്കേണ്ട ഒരു സ്ഥലമുണ്ട്. ഇവിടുത്തെ ഓരോ ഇടങ്ങളും പ്രധാനമാണെങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു കഥയുമായി നിൽക്കുന്ന ലാഡ് ഖാൻ ക്ഷേത്രമാണ് ഈ പ്രത്യേക സ്ഥലം. ഒരു ക്ഷേത്രത്തിനെങ്ങനെ ലാഡ് ഖാൻ ക്ഷേത്രം എന്ന പേര് കിട്ടി എന്നത് മുതൽ വിസ്മയം ആരംഭിക്കുന്ന ഈ ക്ഷേത്രത്തെപ്പറ്റി നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. കർണാടകയിലെ ഏറ്റവും പ്രസിദ്ധമായ വിനോദസഞ്ചാരയിടങ്ങളിലൊന്നാണ് ഐഹോള എന്ന പട്ടണം. ബാൽഗോട്ട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടം ഒരു ചരിത്രസ്ഥാനം എന്നതിലുപരിയായി ക്ഷേത്രനഗരമെന്നാണ് അറിയപ്പെടുന്നത്. ചാലൂക്യ രാജാക്കന്മാരുടെ ആദ്യകാല തലസ്ഥാനവും ഐഹോളയായിരുന്നു. ഗുഹാക്ഷേത്രങ്ങളും കൽക്ഷേത്രങ്ങളുമൊക്കെയായി മാലപ്രഭ നദിക്ക് സമീപം കിടക്കുന്ന ഇവിടം ഒരു പുരാവസ്തു കേന്ദ്രം കൂടിയാണ്. ഐഹോളയിലെ ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ കഥകളാണുള്ളത്. അതിലേറ്റവും വ്യത്യസ്തമായൊരു കഥയാണ് ലാഡ് ഖാൻ ക്ഷേത്രത്തിന്റേത്. ഒരു ക്ഷേത്രത്തിന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പേരിൽ അറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി നിരവധി കഥകളുണ്ട്. ചുരുങ്ങിയ കാലത്തേക്ക് ക്ഷേത്രത്തെ സ്വന്തം വസതിയാക്കി മാറ്റിയ ലാഡ് ഖാനിൽ നിന്നാണ് ക്ഷേത്രത്തിന് ഈ പേര് ലഭിച്ചത്. നൂറുകണക്കിന് ക്ഷേത്രങ്ങളുള്ള ഇവിടുത്തെ ഏറ്റവും പുരാതനമായ ക്ഷേത്രവും ലാഡ് ഖാൻ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം ചാലൂക്യ രാജാക്കന്മാരുടെ ഭരണകാലത്ത് 5-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണെന്നാണ് വിശ്വാസം. ഒരു ഗുഹാക്ഷേത്രത്തിന്റെ രീതിയിലാണ് ഈ ശിവക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉള്ളിലായി ശ്രീകോവിൽ ഒരു ശിവലിംഗം ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. പുറത്ത് ഈ ശിവലിംഗത്തിലേക്ക് മുഖം നോക്കിയിരിക്കുന്ന ഒരു നന്ദിയുടെ പ്രതിമയുമുണ്ട്. ആദ്യകാലങ്ങളിൽ ഇതൊരു വിഷ്ണു ക്ഷേത്രമായിരുന്നുവെന്നും പിന്നീട് ശിവക്ഷേത്രമായി മാറുകയായിരുന്നുവെന്നും വിശ്വാസങ്ങളുണ്ട്. ശാസ്ത്രവും കലയും വികസിച്ചു വരുന്നതിന് മുൻപേയുള്ള കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ അക്കാലത്തെ നിർമ്മാണ രീതിയായ പഞ്ചായത്താന ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഗർഭഗൃഹ, മണ്ഡപ, മുഖമണ്ഡപ, സഭാമണ്ഡപ തുടങ്ങിയവയെല്ലാം ഇവിടെ കാണാൻ കഴിയുമെങ്കിലും കൊത്തുപണികളുള്ള 12 തൂണുകളും ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. ലാഡ് ഖാൻ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ പരിശോധിച്ചാൽ പല കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. പുറമേയുള്ള ചുവരുകളിലും ഉള്ളിലെ ചുവരുകളിലും കൊത്തുപണികൾ ഒരുപാടുണ്ട്. ഈ ക്ഷേത്രത്തിന് ഗോപുരമില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഒരു ഗുഹാക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് ഇത് പൂർത്തിയാക്കിയിരിക്കുന്നത് എന്നതിന്റെ സൂചന കൂടിയാണിത്. നിർമ്മിതിയിലെ പ്രത്യേകതകൾ കൊണ്ട് ഐഹോളയിലെ ഒരു പ്രധാന ക്ഷേത്രം കൂടിയാണിത്. ശിവന് സമർപ്പിച്ചിരിക്കുന്ന ലാഡ് ഖാൻ ക്ഷേത്രം 7-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലോ AD 8-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലോ നിർമ്മിച്ചതാകാമെന്ന് കരുതപ്പെടുന്നു. ദുർഗാ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഐഹോളയിലെ ഏറ്റവും പഴയ ക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നു.